ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു കാലത്തുമില്ലാത്ത നിലക്ക് തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണം കൊണ്ടുവന്നിരിക്കുന്നു. പറഞ്ഞിരിക്കുന്ന ആരാ? ഭരണകക്ഷിയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നു, ഇവിടെ കോൺഗ്രസ് നേതാവിന് 4 കോടി ഉറുപ്പിക കൈക്കൂലി കൊടുത്തു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കൊടകര കേസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ വന്നപ്പോ ഒരക്ഷരം ഉരിയാടുന്നുണ്ടോ ഈ പറയുന്ന കോൺഗ്രസിന്റെ ആളുകൾ?
എങ്ങനെ?
ഞാൻ ചോദിക്കട്ടെ, കള്ളപ്പണം ഇത്ര പരസ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കാലം ഈ തെരഞ്ഞെടുപ്പ് അല്ലാതെ വേറെ ഏത് കാലത്താ? ആരാ കുറ്റവാളി? കോൺഗ്രസ് അല്ലേ?
ശരി.
നാണക്കേടിന് അങ്ങേ തലയിലെത്തിയിരിക്കുന്നു പിന്നെ കേരളത്തിലെ കോൺഗ്രസ്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
കള്ളപ്പണം കൊടുത്തിട്ട് ജനങ്ങളുടെ വോട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് കേരളത്തിൽ നേരത്തെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. സ്പിരിറ്റ് കർണാടകത്തിൽ കൊണ്ടുവന്ന സ്പിരിറ്റ് ഉപയോഗിച്ചിട്ട് ആളുകളെ വോട്ട് ചോദിക്കുന്ന കോൺഗ്രസ് എന്താ പിന്നെ അങ്ങനെ വേണ്ടി വരുന്നത്? വേണ്ടി വരുന്ന മറ്റൊന്നും കൂടുതലല്ല, അവർക്ക് രാഷ്ട്രീയം പറയാനില്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്വപ്നം കാണാനുള്ള അവകാശത്തെയൊന്നും ഞാൻ പിന്നെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിൽ 3 മണ്ഡലങ്ങളിലും വലിയ നിലക്കുള്ള മുന്നേറ്റം ഇടതുപക്ഷത്തിന് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം പാലക്കാട് LDF ജയിക്കാൻ പോകുന്നു എന്നുള്ളതാണ്.
ആ കാര്യം ഓർക്കുമ്പോ രോമാഞ്ചം.
ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി ഭരണം വിലയിരുത്തപ്പെടും, വിശേഷിച്ച് ചേലക്കരയിൽ ഒക്കെ ചെയ്യും എന്നുള്ള ഉറച്ച ബോധ്യവും അത്തരം ഒരു പ്രചാരണത്തെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടുമാണോ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്? അങ്ങനെ വിലയിരുത്തപ്പെടുമോ?
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഉന്നയിച്ചിരിക്കുന്ന കേരളത്തിന്റെ ഈ മുന്നോട്ട് പോക്ക് സമാനതകളില്ലാത്ത മുന്നോട്ട് പോക്കല്ലേ ഈ കഴിഞ്ഞ കാലത്ത് കേരളത്തിലുണ്ടായത്. ഇപ്പോൾ എടമൺ പവർ ഹൈവേ ഇക്കാലത്താണ്, LPG terminal കൊച്ചിയിൽ ഇക്കാലത്താണ്, വിഴിഞ്ഞം തുറമുഖം പൂർത്തീകരിക്കാൻ പോകുന്ന ഇക്കാലത്താണ്, ഇന്ന് സീ പ്ലെയിൻ ആരംഭിച്ചു. ഇതുപോലെ വികസനത്തിന്റെ വസന്തകാലം ഈ കേരളത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഭരണ നേട്ടങ്ങൾ ഒരുപാട് എണ്ണാനുണ്ട്. അത് എണ്ണി പറഞ്ഞു തന്നെയാണോ നിങ്ങൾ ഇവിടെ ഈ പറയുന്ന പോലെ തന്നെയാണോ ഈ 3 മണ്ഡലങ്ങളിലും പ്രചാരണത്തിന് ഇറങ്ങിയപ്പോ പറഞ്ഞത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ചോദിക്കേ.
പിണറായി വിജയൻ മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്ന വിധത്തിൽ എത്ര കണ്ടു ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ LDFന്റെ പ്രചാരണം?
അല്ല, അത് പിന്നെ
പാലക്കാട്ട് 2 ദിവസങ്ങൾ, ചേലക്കരയിൽ 2 ദിവസങ്ങളിലായി 6 പൊതുയോഗങ്ങളിലാണ് ഈ ഭരണത്തെ നയിക്കുന്ന ക്യാപ്റ്റൻ വന്നത്. പാലക്കാട്ട് ഇതുവരെ ക്യാപ്റ്റൻ വന്നിട്ടുമില്ല. എന്തുകൊണ്ടാണ്? കോൺഫിഡൻസ് ഇല്ലായ്മയാണോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും CPM-ന്റെയും ഏറ്റവും തലമുതിർന്ന, ഇന്ന് കേരളത്തിൽ LDFനും CPM-നും ഇത്തരമൊരു വലിയ സ്ഥാനം നേടിക്കൊടുത്ത കേരളത്തിലെ ഏറ്റവും വലിയ നേതാവ് സംശയലേശം പിണറായി വിജയനാണ്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടാം ഊഴം കിട്ടിയ ഗവൺമെന്റാണ്. നയിച്ചത് മറ്റാരുമല്ല, സഖാവ് പിണറായി വിജയനാണ്. ഇന്ത്യ രാജ്യത്ത് ഈ BJPയുടെ തെറ്റായ നിലപാടുകളെ ചെറുക്കുന്നതിൽ ഇന്ത്യക്കാകെ മാതൃകയായി നിൽക്കുന്ന മുഖ്യമന്ത്രി മറ്റാരുമല്ല, പിണറായി വിജയനാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലതുപോലെ ബോധ്യമുണ്ട്, കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയെയും CPM-നെയും തകർക്കേണ്ടത് കേരള മുഖ്യമന്ത്രിയാണെന്നുള്ള നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള പ്രചാരണം നടത്തുന്ന ആളുകൾക്കൊക്കെ മറുപടി കൊടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ക്യാപ്റ്റൻസിയെ ആഘോഷിച്ചുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജി തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ചെയ്തതുപോലെ ഇത്തവണയും ചെയ്യുക എന്നുള്ളത്.
നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ LDF-ലും CPM-ലും വിശ്വാസം അർപ്പിക്കും
അങ്ങനെയൊന്നും കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അതെന്താണ്, ആത്മവിശ്വാസക്കുറവുകൊണ്ടാണോ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ കാണുക, നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. ഞങ്ങൾ ഒരു സംശയമില്ല, ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തിക്കാട്ടിയിരിക്കുന്നത് കേരള ഗവൺമെന്റിനെയാണ്, അതിനെ നയിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
എന്നിട്ട് എന്താണ് മുഖ്യമന്ത്രി പാലക്കാട് പ്രചാരണത്തിന് പോകാത്തത് ഇതുവരെ?
ഞങ്ങൾക്ക് നല്ലതുപോലെ ആത്മവിശ്വാസമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ സഖാവ് പിണറായി വിജയൻ
എടങ്ങറായല്ലോ പഠിച്ചോനെ.
പത്തറുപത് വർഷക്കാലം നീണ്ടു നിൽക്കുന്ന രാഷ്ട്രീയ ജീവിതത്തിന് ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സമാനമായിട്ടൊരു ഒറ്റ നേതാവും ഇന്ന് കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു നേതാവും മറ്റൊരു പാർട്ടിക്കുമില്ല.
അയ്യന്റെ മോനെ.
അതുകൊണ്ട് നിങ്ങൾ എത്രമാത്രം ഇകഴ്ത്തി കാട്ടാൻ ശ്രമിച്ചാലും ഈ ഊതിക്കാച്ചിയ പൊന്നുപോലെ അദ്ദേഹത്തിന്റെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല.
ആരും ഇകഴ്ത്തി കാണിക്കുന്നില്ല, ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
CPM-ന്റെ PB അംഗം എന്നുള്ളതിൽ സഖാവ് പിണറായിയാണ്. നിങ്ങൾ എത്രമാത്രം അല്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അത് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
വിവാദമുണ്ടാക്കുക, LDF-നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന വിവാദം ഉണ്ടാക്കുക, അത് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്.
ശ്രീ പ്രകാശൻ, ഇതിന് ഉത്തരമുണ്ടോ ഇല്ലയോ?
നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ രാഷ്ട്രീയ ചുമതലയാണെന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ട്. കാരണം നിങ്ങൾക്ക് ഇടതുപക്ഷത്തെ തകർക്കുക എന്നുള്ളത്
ആക്ഷേപങ്ങളാണോ ചോദ്യങ്ങൾക്കുള്ള മറുപടി?
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു എറുമ്പിന്റെ തെറ്റുണ്ടായാൽ നിങ്ങളതിനെ പർവ്വസമാനമായിട്ട് ഉയർത്തും. അത് എതിരാൽ നമ്മുടെ CP അവിടെ കോൺഗ്രസിന്റെയോ BJPയുടെ ഭാഗത്തുനിന്ന് പർവ്വസമാനമായ തെറ്റുണ്ടായാൽ നിങ്ങൾക്ക് എറുമ്പ് സമാനമാക്കും. അത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനമാണ്, നിങ്ങൾക്കറിയാമത്.
കാലങ്ങളായി എഴുതി വെച്ച് വായിക്കുന്ന പോലെയുള്ള ഈ ആക്ഷേപമാണോ ലളിതമായ ചോദ്യങ്ങൾക്ക് പോലുമുള്ള മറുപടി ശ്രീ എം പ്രകാശൻ?
അതുകൊണ്ട് അതിലൊന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ബേജാറില്ലെന്ന്
പരമ കഷ്ടം.
അതെല്ലാം കൃത്യമായ നിലക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം. കേരളത്തിലെ ഭരണം ആരാണ് നയിക്കുന്നത്, അതിന്റെ നേതാവാരാണ്, ആരുടെ നേതൃത്വത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.
ശരി, എന്ന് വെച്ചാൽ പാലക്കാട് ഇതുവരെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രചാരണത്തിന് ഇറങ്ങിയില്ല എന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
നിങ്ങൾ എങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും കേരളത്തിലെ ജനങ്ങൾ സംശയത്തിൽ കൊടുക്കാനും കഴിയില്ല.
പകരം ചോദ്യം ചോദിക്കുന്നതിന്റെ ഭാഗമായുള്ള ആക്ഷേപങ്ങളാണ് മറുപടി. BRM Shafeer, അപ്പോ നേരത്തെ ഒരു വെല്ലുവിളി ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ ശ്രീ എം പ്രകാശൻ കോൺഗ്രസിന്റെ മുന്നിൽ വെക്കുന്നുണ്ട്.
ആവട്ടെ ആവട്ടെ.
അവർ കോൺഫിഡന്റാണ്, ഈ ഭരണം വിലയിരുത്തപ്പെടണം, UDF സർക്കാരുമായി താരതമ്യം ചെയ്യപ്പെടണം. അതിന് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ശരി, നമുക്ക് അങ്ങനെ തന്നെ തുടങ്ങാം.
മേടിച്ചോ.
നിങ്ങൾക്ക് വിലക്കയറ്റം എന്ന് പറയാൻ പറ്റുമോ? സവാളയുടെ വില ഇന്ന് 90ആണ് സാർ, പാവപ്പെട്ടവനെ ബാധിക്കുന്നതാ. എണ്ണ വില 320ആണ് സാർ, സാധാരണക്കാരനെ ബാധിക്കുന്നതാ. നിങ്ങൾ ഞങ്ങളെ 1 ലിറ്റർ പെട്രോളിന് 2 രൂപ വെച്ച് സെസ് അടിച്ചു മാറ്റിയല്ലോ. ഇന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ടല്ലോ പാവപ്പെട്ടവനെ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണം?
തൃശ്ശൂർ ജില്ലയിൽ എവിടെയെങ്കിലും കരുവണ്ണൂർ പിന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട 400 കോടി രൂപയുടെ കൊള്ള ഒരു വാക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞ് പെൻഷൻ കൊടുക്കാനെന്ന് 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയല്ലേ, എന്ന് കൊടുക്കും? SC വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് 12 മാസക്കാലമായിട്ട് മുടങ്ങിക്കിടന്നല്ലോ. അവരുടെ ഹോസ്റ്റൽ ഫീ, യൂണിഫോം അലവൻസ്, ആ കുട്ടികളുടെ യാത്രാപ്പടി, അവർക്ക് കൊടുക്കേണ്ട അലവൻസുകൾ ഇതുവരെ നിങ്ങൾ കൊടുത്തില്ലല്ലോ. എന്താ കൊടുക്കാത്തത്?
നിങ്ങൾക്ക് ചേലക്കരയിൽ വന്നിട്ട് ലൈഫ് എന്ന് പറയാൻ പറ്റോ? ഒന്നാം ഘട്ടം കൊടുത്തതിന് ശേഷം 21 മാസമായിട്ട് നിങ്ങൾ രണ്ടാം ഘട്ടം കൊടുക്കാതെ വെറും ചെളിപ്പുരകളിൽ ടാർപ്പാളം വിരിച്ചു കിടക്കുന്ന പാവങ്ങളുണ്ട് ചേലക്കരയിൽ. നിങ്ങൾക്ക് ലൈഫ് എന്ന് മിണ്ടാൻ പറ്റോ?
പാച്ചേട്ടാ, അവമാനിക്കരുത്.
ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞു തരാം. റൈസ് പാർക്ക് നിങ്ങൾ ബഡ്ജറ്റ് പ്രഖ്യാപിച്ച രാധാകൃഷ്ണന് വേണ്ടി rice park, bio food processing unit, നെല്ല് സംഭരണ കേന്ദ്രം തുടങ്ങിയോ നിങ്ങൾ ചേലക്കരയിൽ? നല്ല റോഡുണ്ടോ? ഉണ്ടോ? പ്രദീപ് MLA ആയിരുന്നല്ലോ. അതെയോ? നിങ്ങളുടെ മന്ത്രി കുഴഞ്ഞു വീണപ്പോ തൃശ്ശൂർ എടുത്തോണ്ട് പോയിട്ട് വന്നു. ചേലക്കരയിൽ സർക്കാർ ആശുപത്രിയില്ല. നമ്പർ 1 കേരളമാണ് സാർ. ഒരു കപ്പിത്താനുണ്ട് സാർ, ഉലയാതെ കാക്കാൻ പ്രസംഗിച്ച മന്ത്രി എടുത്തോണ്ട് പോയി ചേലക്കരയിൽ. സാർ തള്ളിയാ പോരാ, ചേലക്കരയിലെ ജനങ്ങൾ തിരിച്ചറിയും.
എണീറ്റ് വരണ്ടേയിരുന്നു.
തൃശൂർ പൂരം കലക്കി ADGP Ajith Kumar ഹൊസബലയെ കണ്ടതും RSSന്റെ ഹൊസബലയെ കണ്ടിട്ടും 60 ദിവസക്കാലത്തോളം മുഖ്യമന്ത്രി പിടിച്ചു നിർത്തിയതും ADGP മകളുടെ കേസിൽ രക്ഷിക്കാൻ വേണ്ടി ദൂത് പോയത് കൊണ്ടെന്ന് അറിയാത്തത് ആരാണ് സാർ?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഞങ്ങളെപ്പോലുള്ള പണമില്ലാതെ, കയ്യിൽ കാശില്ലാതെ, കച്ചവടം നടക്കാതെ, ഈ സകല മേഖലയിലും പണമില്ലാതെ തകർന്നു കൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ മകള് മാത്രം മാസപ്പടി വാങ്ങിച്ച് AC റൂമിനകത്ത് സൂഹിക്കുന്നുണ്ടല്ലോ. അതിനെ ചൊല്ലിയല്ലേ SFIS വന്നത്? അതിനെ ചൊല്ലിയല്ലേ പൂരം കലക്കാൻ കൂട്ടുന്നത്? അതിനെ ചൊല്ലിയല്ലേ RSSകാരെ കണ്ടത്?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട. എല്ലാരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.